നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ചെറുവണ്ണൂർ മുയിപ്പോത്ത് ഇ ശങ്കരക്കുറുപ്പ് മാസ്റ്റർ അനുസ്മരണം മുയിപ്പോത്ത് സംഘടിപ്പിച്ചു. ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ടി ഷിജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ചെറുവണ്ണൂരിലും മുയിപ്പോത്തും നാടിന്റെ വികസനത്തിനായി പടപൊരുതി ജീവിതം നയിച്ച, പ്രദേശത്തുകാരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച മഹത് വ്യക്തിയായിരുന്നു മുയിപ്പോത്തെ ഇ ശങ്കരക്കുറുപ്പ് മാസ്റ്റർ. അദ്ദേഹത്തിന്റെ 36-ാമത് ചരമദിനം മുയിപ്പോത്ത് അങ്ങാടിയിൽ സംഘടിപ്പിച്ചു. ഇ കെ ബാലൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പട്ടയാട്ട് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ടി ഷിജിത്ത് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
പങ്കുവച്ച വലിയൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുയിപ്പോത്ത് ശ്രീശാല ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒരു ഇപ്പോൾ ക്ഷേത്രോത്സവമൊക്കെ വളരെ നല്ല രീതിയിൽ ഇപ്പോൾ അതിന്റെ ഒരു മുയിപ്പോത്തെ ഫെസ്റ്റ് ഇങ്ങനെ ശ്രീശാല ഫെസ്റ്റൊക്കെ ആയിട്ട് കൂടി ഒരുപാട് മുമ്പ് നമുക്ക് എന്റെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന്റെയൊക്കെ വളരെ പ്രയത്നഫലമാണ് ഏറ്റവും നല്ല രീതിയിൽ മുയിപ്പോത്ത് ഒരു നാടിന്റെയൊക്കെ ഒരു വടക്കേ മലബാറിലെ ഏറ്റവും വലിയൊരു ഉത്സവമായി മാറിയിരുന്ന ഒരു ക്ഷേത്രോത്സവമായിരുന്നു ശ്രീശാല ശങ്കര നാരായണ ക്ഷേത്രോത്സവമായിട്ട് നടത്തിയിട്ടുള്ള അന്ധകാല സർക്കാർ. അതോടൊപ്പം തന്നെ നാടിന്റെ ഒരുപാട് വികസന പ്രക്രിയയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മുയിപ്പോത്തെ ഹെൽത്ത് സെന്റർ, അതോടൊപ്പം തന്നെ മൃഗാശുപത്രി പോലെയുള്ള ഒരുപാട് വലിയ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത്തരമൊരു വലിയ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ അതൊരു മികച്ച അധ്യാപകൻ കൂടിയായിരുന്നു. അദ്ദേഹം കുട്ടികളോടൊക്കെ വളരെ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഒരു നല്ലൊരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു വലിയൊരു വ്യക്തി കൂടിയായിരുന്നു ശ്രീ ശങ്കരൻ മാസ്റ്റർ.
നോവലിസ്റ്റ് മനോജ് രാമത്ത് മുഖ്യാതിഥിയായി.
അതിന് നാട്ടുകാരുടെ സർവാത്മനായുള്ള പിന്തുണ ലഭിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, അദ്ദേഹം അസാധാരണമായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു എന്നാണ്. മാർക്സിയൻ സിദ്ധാന്തങ്ങളുടെ ഉപജ്ഞാതാവായ കാൾ മാർക്സ് തന്റെ ദാസ് ക്യാപിറ്റൽ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മഞ്ഞുകാലത്ത് ജർമ്മനി മുഴുവൻ സാധാരണക്കാരെ പട്ടിണി കിട്ടുകൊണ്ടിരുന്ന കാലത്ത് രാവും പകലും ദാസ് ക്യാപിറ്റൽ രചനയിൽ മുഴുകിയിരുന്ന മാർക്സിന്റെ അടുത്തേക്ക് അദ്ദേഹത്തിന്റെ ഭാര്യയായ ജെന്നി മുഷിഞ്ഞ വസ്ത്രത്തോടെ കരിഞ്ഞ രണ്ട് റൊട്ടി കഷ്ണവും പാനീയമായി അത്രയും രുചികരമല്ലാത്ത ഒരു ഗ്ലാസുമായി എത്തിയപ്പോൾ കാൾ മാർക്സ് പറഞ്ഞു, "ഉറക്കൊഴിഞ്ഞ് കഷ്ടപ്പെട്ട് ചരിത്രത്തെപ്പറ്റി അപഗ്രഥനം നടത്തി ഞാൻ ദാസ് ക്യാപിറ്റൽ മുഴുമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്." ജെന്നി ഒരു വിഷാദഭാവത്തോടെ അതിന് പ്രതികരിച്ചത്, "പ്രിയപ്പെട്ട മാർക്സ്, നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ക്യാപിറ്റൽ സംഘടിപ്പിക്കാൻ ശ്രമിക്കാതെ
ഗാനരചയിതാവ് രമേശ് കാവിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി.
മാഷ് പറഞ്ഞൊരു വാക്യമുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ആളുകളെ കുറിച്ച് പറഞ്ഞു വരുമ്പോഴാണ് അദ്ദേഹം ശങ്കരക്കുറുപ്പ് മാഷെ കുറിച്ച് ഒരിക്കൽ എന്നോട് പറഞ്ഞത്. ഇത് പറയാനൊരു കാരണമുണ്ടായിരുന്നു. രാഷ്ട്രീയത്തെക്കുറിച്ചും രാഷ്ട്രീയത്തിലെ ഗാന്ധിയൻ അന്വേഷണങ്ങളെക്കുറിച്ചും സോഷ്യലിസ്റ്റ് പാതകളെക്കുറിച്ചും കമ്മ്യൂണിസ്റ്റ് ചിന്താധാരയെക്കുറിച്ചുമൊക്കെ നടന്ന ഒരു ചർച്ചയ്ക്കിടയിലാണ് ശങ്കരക്കുറുപ്പ് മാഷിന്റെ പേര് വന്നത്. എനിക്ക് കൂടുതൽ അറിയാൻ വേണ്ടി സത്യമാഷിന്റെ പിതാവ്, ബാലകൃഷ്ണ മാഷിന്റെ പിതാവ്, നരേന്ദ്ര മാഷിന്റെ പിതാവ് എന്നൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുകയും ചെയ്തു. ഏതൊരു അസാധ്യമായ കാര്യത്തെയും ഏറ്റെടുത്ത് നടപ്പാക്കാനുള്ള വലിയ ധൈര്യം കാണിച്ച മനുഷ്യനായിരുന്നു അദ്ദേഹം എന്നത് ആണ് അദ്ദേഹം MK ഒരിക്കൽ സൂചിപ്പിച്ചത്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിത വഴികളിലൂടെ കടന്നു പോകാനുള്ള ഒരു സ്മരണയും എന്റെ മുന്നിലില്ല. കാരണം ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഇവിടുത്തെ വലിയ വേദികളിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള അനുസ്മരണങ്ങൾ കേട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ മകൻ പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങളാണ് എനിക്കാകെ വ്യക്തിപരമായ അറിവ്. പക്ഷെ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ പ്രധാനപ്പെട്ട ചില ചിന്തകളുണ്ട്. ആ ചിന്തകൾ അല്പസമയം കൊണ്ട് പങ്കുവെക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരാളുടെ അനുസ്മരണം എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ജീവിച്ചു പോയ വഴികളെ മുഴുവൻ ക്രമത്തിൽ അടയാളപ്പെടുത്തുകയും ഓർത്തെടുക്കുകയും ചെയ്യുക എന്നതല്ല, മറിച്ച് അയാൾ
NR Raghavan, AK Ummer, Shobish RP, Surendran C, PKM Balakrishnan, CK Prabhakaran, Alakkatt Kunhanandan, Arikkoth Damodaran, Asims Muhammad, M Saidas, CK Prabhakaran, MK Murali എന്നിവർ സംസാരിച്ചു. പി നരേന്ദ്രൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
അതിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഇതുമായിട്ട് മാമക ചിഹ്നം കുനിയിപ്പെട്ട് മായാതുയരുള്ള ഹൃദയവും നമ്മുടെ വാർഡിൽ ചെയ്യാനുള്ളൊരു പുത്തരി വാർത്തയോ ഗോപാൽ. പുഞ്ചപ്പാടം നെൽവിളയട്ടെ പുത്തൻ കതിര് മുറിച്ചാൽ പുഞ്ചപ്പാടം തേടി നിറക്കാൻ ചാലാപ്പുഴയിൽ ചട്ടാൽ പമ്പുകൾ വെച്ച് വെള്ളം ചാമ്പാൻ ചാലുകൾ നിങ്ങളെ കീറാൽ ചാലാ ക്ഷേത്ര ഉത്സവകാലം കാലിച്ചന്ത നടത്താൽ കാർഷിക വികസന പദ്ധതിയല്ലേ കൊച്ചുകുരുവി നേടാൻ എത്ര മനോഹര മന്നമതാണ് എന്നുടെ കൂടുകൾ നോക്കൂ നീ, അതുപോൽ നീയും ജനതയെ കൂടും നിർമ്മിക്കാമൊരു ഹൈസ്കൂൾ എന്നുള്ള വരികൾ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതിലെ ആകൃഷ്ടരായി കുറേ ആളുകളൊക്കെ അദ്ദേഹത്തിന് വോട്ട് ചെയ്തു. പക്ഷേ പരാജയപ്പെട്ടു. എന്നാൽ അപ്പോൾ പരാജയപ്പെട്ടപ്പോഴും അച്ഛൻ എല്ലാ ബഹുജനങ്ങളെയും വിളിച്ചു കൂട്ടി പറഞ്ഞു, ഞാൻ ആ കുരുവി ഗീതത്തിൽ പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും രാജ്യം നാട്ടിൽ നടപ്പിലാക്കും, അതുകൊണ്ട് എല്ലാവരും എന്നോട് സഹകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അതിശക്തമായി ഈ വികസന രംഗത്തേക്ക് ജ്വലിച്ചു കയറുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള വികസനങ്ങളാണ് ഇവിടെ മുഴുവനായിട്ട് നടപ്പിലാക്കിയത്. അപ്പോൾ കന്നുകാലിച്ചന്ത കൊണ്ടുവന്നു, അത് പൊതുവായിട്ടൊരു ക്ഷേത്രം ഉദ്ധരിച്ചു കൊണ്ടുവന്നു, ശ്രീശാലാ ശങ്കരനാരായണ ക്ഷേത്രം. അതിനോട് അനുബന്ധിച്ചുള്ള ഉത്സവത്തോടനുബന്ധിച്ചാണ് കന്നുകാലി ചന്തയുടെ ലൈസൻസ് കരസ്ഥമാക്കി കന്നുകാലി ചന്ത തുടങ്ങിയത്. അപ്പോൾ അതിലൊക്കെ തന്നെ ധാരാളം ആളുകളുടെ പിന്തുണയും സഹായവും ലഭിച്ച തന്നെയാണ് ആ കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മുടെ ഇവിടെ ഹെൽത്ത് സെൻറ്ററിന് ഒരു ഭൂവുടമയോട് അച്ഛൻ്റെ ആ വിനയമായ സംസാരവും ആ പുഞ്ചിരിയും എല്ലാം നല്ല നല്ല രീതിയിൽ അവരോട് അവതരിപ്പിച്ചപ്പോൾ നിങ്ങളെന്നും ഓർക്കും, ഇത് പാവപ്പെട്ട ആൾക്കാർക്ക് ആരോഗ്യപരമായി എന്നൊരു സംരക്ഷണത്തിനുള്ളൊരു ആശുപത്രി. അന്ന് അതിൻ്റെ പേര് കുടുംബാസൂത്രണ ഉപകേന്ദ്രം എന്ന് പറഞ്ഞാൽ നല്ലത്. അത് പിന്നെ ഇപ്പം ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഇപ്പോൾ ഒരു ആരോഗ്യ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അതിന് തൊട്ടടുത്താണ് ഇപ്പോൾ പറഞ്ഞ പോലെ മൃഗത്തിന് വേണ്ടി ഒരു മൃഗാശുപത്രി. ക്ഷീരകർഷകർക്കൊക്കെ വലിയ ആശ്വാസം കൊടുക്കുന്ന പശുക്കൾക്കും അതുപോലെ കന്നുകാലികൾക്കെല്ലാം തന്നെ ധാരാളം ചികിത്സകളും മരുന്നുകളും ഒക്കെ കൊടുക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ വിപുലമായിട്ടത് നടന്നു വരികയാണ്. ഇവിടെ അടുത്ത് ഈ ഇതിൻ്റെ, അതായത് ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അപ്പുറമാണ്. അപ്പോൾ അത് ഗംഭീരമായി ഇപ്പോൾ നടന്നു വരികയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഓരോരോ അതിനുശേഷം നമ്മൾ തെക്കുംമുറി ഭാഗത്തേക്കുള്ള റോഡ് നിർമ്മാണമാണ് മേപ്പയ്യൂരായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട്. അത് അടിയന്തരാവസ്ഥയിലാണ് നടപ്പിലാക്കാൻ കഴിഞ്ഞത്. തുടക്കത്തിൽ ഒക്കെ കുറേ ധാരാളക്കണക്കിന് ആൾക്കാർ എതിർക്കുകയും കേസുകളും കൂട്ടും ചീത്തവിളിയൊക്കെ കേട്ടു സഹിച്ചു. അവരോട് പുഞ്ചിരി തൂയിക്കൊണ്ട് അച്ഛൻ പറഞ്ഞു, നിങ്ങളാര് എന്തെതിർത്താലും ശരി ഈ റോഡ് പ്രാവർത്തികമാക്കണം, ഇത് എല്ലാവർക്കും ഗുണമുള്ളതാണ്, എനിക്കെൻ്റെ വീട്ടിലേക്കല്ല എല്ലാവർക്കും ഗുണമുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അത് മേപ്പയ്യൂരായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള വലിയൊരു റോഡ്, കീഴ്പയ്യൂർ മുയിപ്പോത്ത് കീഴ്പയ്യൂർ റോഡ്. അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് പോയപ്പോൾ ധാരാളക്കണക്കിന് ആളുകളുടെ സപ്പോർട്ടുകളൊക്കെ കിട്ടി. അങ്ങനെയുള്ളൊരു ഇതാണ്. പിന്നെ
News bureau, media vision.